കുറ്റ്യാടിയിലെ രാസലഹരി പെൺവാണിഭ കേസ് വനിതാ I P S officer ഉൾപ്പെട്ട ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കണമെന്ന് ഷാഫി പറമ്പിൽ എം പി ആവശ്യപ്പെട്ടു. കേസ് ക്രൈംബ്രാഞ്ചിന് വിടണമെന്ന് ആവശ്യപ്പെട്ട് കുറ്റ്യാടിയിൽ കോൺഗ്രസ് കാവിലുംപാറ, കുറ്റ്യാടി ബ്ലോക്ക് കമ്മിറ്റികൾ സംഘടിപ്പിച്ച ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. കുറ്റ്യാടി എക്കാലവും അറിയപ്പെട്ടത് ലഹരിയുടെയോ മറ്റെന്തെങ്കിലും മാഫിയ പ്രവർത്തനത്തിന്റെയോ പേരിലല്ല. എന്നാൽ ഈയിടെയായി അരാജകത്വം സൃഷ്ടിക്കുകയാണ്. നടപടികൾ സ്വീകരിക്കേണ്ട പോലീസ് നിഷ്ക്രിയമായി നോക്കി നിൽക്കുന്നു. ഇത് അംഗീകരിക്കാനാവില്ല. കേസിലെ പ്രധാന പ്രതിക്ക് ലഹരി എവിടെ നിന്ന് എത്തുന്നുവെന്ന് പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പെൺകുട്ടികൾ പോലും ഇവരുടെ വലയിൽ കുരുങ്ങിയെന്നത് നാട്ടിലെ രക്ഷിതാക്കളെയൊക്കെ ഭീതിയിൽ അകപ്പെടുത്തുകയാണ്. ലോക്കൽ പോലീസിനെ കൊണ്ട് കാര്യമായൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഇതിനകം ബോധ്യമായി. ഈ പശ്ചാത്തലത്തിൽ കേസ് മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കണം. വനിതാ I P S officer ഉൾപ്പെട്ട ക്രൈംബ്രാഞ്ച് സംഘത്തെ കേസ് ഏൽപ്പിച്ച് വസ്തുതകൾ പുറത്തുകൊണ്ടുവരികയും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുകയും വേണമെന്നും ഷാഫി പറമ്പിൽ എം പി ആവശ്യപ്പെട്ടു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കഴിയാവുന്ന ഒരു അന്വേഷണ ടീമിനെ ഏൽപ്പിക്കണം. ഞാൻ പറയുന്ന ഇവിടുത്തെ വനിതാ I P S ഓഫീസർമാരെ ഉൾപ്പെടെയുള്ള ആളുകളെ ഇതിന്റെ പിന്നിലെ നമ്മുടെ പെൺകുട്ടികൾക്കെതിരായിട്ട് നടന്നിരുന്ന ചൂഷണത്തിന്റെ അതിന്റെ മുഴുവൻ വ്യാപ്തിയിലേക്കും എത്തുന്ന തരത്തിൽ അന്വേഷണങ്ങളെ പുറത്തു കൊണ്ടുവരാൻ തയ്യാറാവണം. കുട്ടികളെ രാവിലെ സ്കൂളിലേക്ക് അയക്കുന്ന രക്ഷിതാവ് എന്ത് ധൈര്യത്തിലാ വീട്ടിലിരിക്കേണ്ടത്? എന്ത് ധൈര്യത്തിലാ അവർ ജോലിക്ക് പോകേണ്ടത്? ഇതിന്റെ ഗൗരവം ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഗൗരവത്തോടെ പറയുന്നു, പെൺകുട്ടികളെ ഇതിനകത്ത് ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുത അത് മതിയായ ഗൗരവത്തോടെ ഈ അന്വേഷണ സംവിധാനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ള അഭിപ്രായമില്ല. പിന്നെ പോലീസിനെ സംബന്ധിച്ച് നടത്തിയ വെളിപ്പെടുത്തൽ അത് ലോക്കൽ പോലീസ് തന്നെ അന്വേഷിച്ചാൽ മതിയോ? പോലീസിനെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ ലോക്കൽ പോലീസിനെ അന്വേഷിച്ചാൽ മതിയോ? അങ്ങനെ അന്വേഷിച്ച ആരെങ്കിലും ഇതിന്റെ ഭാഗമായിട്ടാണെങ്കിൽ നിങ്ങൾ തുറന്നു പറയോ? നിങ്ങളത് ജനങ്ങളുടെ മുമ്പിൽ പറയോ? നിങ്ങൾ അതിന് നടപടികളിലേക്ക് പോവോ? ഇത് ഇത്രയൊക്കെ വളരണമെങ്കിൽ എവിടെയെങ്കിലും ഒരു വീഴ്ചയില്ലാതെ അത് ഇത്ര വ്യാപിക്കുമെന്ന് നമുക്ക് കരുതാൻ പറ്റൂ? ഈ വിതരണത്തിന്റെ ശൃംഖലയുടെ അവരെ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ ഇതിന്റെ അർത്ഥം? ലഹരിക്കെതിരെ ഇത്രയും വലിയ കൊട്ടിഘോഷിച്ച പ്രചരണങ്ങൾ നടക്കുമ്പോ, ബോധവൽക്കരണം നടക്കുമ്പോ, നിരന്തരം ഇത് ഉപയോഗിച്ച് ഇപ്പോഴും ഈ ചുറ്റുവട്ടത്തെ കുട്ടികൾക്ക് കൂടെ വ്യാപിപ്പിക്കുന്ന നടപടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോ ഇതിന്റെ എവിടെയും ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതിന്റെ അർത്ഥം.
നിങ്ങൾ ബാംഗ്ലൂരോ ബോംബെയിലോ ഡൽഹിയിലോ ഒരു വാർത്ത കേട്ടിട്ട് ഇവിടെ നടപടിയെടുക്കാതിരുന്നതിനെ പറ്റിയല്ല. തൊട്ടപ്പുറത്ത് താമരശ്ശേരിയില് മാതാവിന്റെ കഴുത്തറുത്തിട്ട് മകൻ കൊന്നത് ഈ പറയുന്ന ലഹരിയുടെ ഉപയോഗം കൊണ്ടാണ് എന്ന് വാർത്തകൾ വന്ന ശേഷവും ഈ അജ്നാസിലേക്കും അയാളുടെ ഭാര്യ പോലുള്ള ക്രിമിനലുകളിലേക്കും ഇപ്പോഴും ഈ സാധനങ്ങൾ ഈ പറയുന്ന കാലയളവിലും വന്നുകൊണ്ടേയിരുന്നു. അവരത് ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു, അവരത് വിതരണം നടത്തിക്കൊണ്ടേയിരുന്നു. അത് ഉപയോഗിച്ച് നമ്മുടെ പത്തും പതിനഞ്ചും പതിനാറും വയസ്സുള്ള പെൺകുട്ടികളെ ഈ വലയിൽ അകപ്പെടുത്തി പീഡിപ്പിക്കാനും കൂട്ടുനിന്നുവെന്ന് പറയുമ്പോ എന്ത് നടപടി ലഹരിക്കെതിരെ എടുത്തു എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, ഇത് ഈ നാടിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.